നമസ്കാരം, നയൻ വൺ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആചാരലംഘനം നടന്ന കാലത്തെ പോലെ പ്രതിഷേധ സമരങ്ങളെ അടിച്ചമർത്താൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. പത്തനംതിട്ട ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് ശബരിമലയുടെ ആചാരം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ക്രൈസ്തവ വിശ്വാസിയായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നാണ് ആ മുഖ്യമന്ത്രിയുടെ പേര്. ആ ഉമ്മൻചാണ്ടിയുടെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ് ശബരിമല ഭക്തർക്ക് വേണ്ടി തെരുവിലിറങ്ങാനും പോരാടാനും അവകാശമുള്ളത്. മറ്റാർക്കും തന്നെ അതിനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ശബരിമലയോട് ചെയ്യുന്ന ഈ അനീതിക്കെതിരായി ഏതറ്റം വരെയും സമരം ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇന്ന് ഈ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് ദേവസ്വം കമ്മീഷണർ ഓഫീസ് മാർച്ചിൽ പോലീസ് മർദ്ദിച്ചതായി കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. നെയിം പ്ലേറ്റ് ഇല്ലാത്ത പോലീസുകാരാണ് താൻ ഉൾപ്പെടെയുള്ളവരെ ലാത്തി കൊണ്ട് മർദ്ദിച്ചതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ട വിഷയത്തിൽ വിശ്വാസികൾക്കിടയിൽ വ്യാപകമായ ആശങ്കയും പ്രതിഷേധവുമുണ്ട്. ശബരിമലയിൽ ആചാര ലംഘനം നടന്ന സമയത്തെ പോലെ പോലീസിനെ ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ അടിച്ചമർത്തി ഇല്ലായ്മ ചെയ്യാമെന്ന് സർക്കാർ കരുതുന്നതെങ്കിൽ തെറ്റിപ്പോയെന്നും ഇന്നു മുതൽ സമരം ആരംഭിച്ചിട്ടേ ഉള്ളൂവെന്നും യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ പിണറായി വിജയൻ കാണാൻ പോകുന്നതേ ഉള്ളൂവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട, മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. വന്യജീവി ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. ഗവി ഫോറസ്റ്റ് വാച്ചർ അനിൽകുമാറിന്റെ ജീവനാണ് നഷ്ടമായത്. ഗവി വനത്തിൽ കുന്തിരിക്കം ശേഖരിക്കാൻ പോയ വനം വകുപ്പ് താൽക്കാലിക വാച്ചറായ അനിൽകുമാറാണ് മരിച്ചത്. വള്ളക്കടവ് സ്റ്റേഷൻ വാച്ചറും ഗവി എസ്റ്റേറ്റിലെ താമസക്കാരനുമായിരുന്നു അനിൽകുമാർ. ഡ്യൂട്ടിക്ക് ശേഷം വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഞായറാഴ്ച വനത്തിൽ പോയെങ്കിലും പിന്നീട് കാണാതാവുകയായിരുന്നു. മൂന്ന് ദിവസമായിട്ടും ഇദ്ദേഹത്തെ കാണാനില്ലാത്തതിനാൽ നടത്തിയ തിരച്ചിലിലാണ് വന്യമൃഗം ഭക്ഷിച്ച നിലയിൽ കാലുകളും മറ്റുമടങ്ങിയ മൃതദേഹം കണ്ടെത്തിയത്. കടുവയുടെ ആക്രമണം നേരിട്ടതായാണ് സംശയം. ഇന്ന് രാവിലെ പൊന്നമ്പലമേട് വനത്തിൽ ഒന്നാം പോയിന്റിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. തല കണ്ടെത്താനായില്ല. വണ്ടിപ്പെരിയാറിൽ നിന്ന് വനപാലകരും മൂഴിയാർ പോലീസും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. പത്തനംതിട്ടയിൽ വീണ്ടും തെരുവ് നായ ആക്രമണം. നാരങ്ങാനം, ഇലന്തൂർ, തൂക്കുപാലം എന്നീ സ്ഥലങ്ങളിലാണ് നായയുടെ ആക്രമണം ഉണ്ടായത്. ഒരേ നായ തന്നെയാണ് ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയത്. കടിയേറ്റവർ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയവർ ഇലന്തൂർ സ്വദേശിനി രമാദേവി, കൊടുന്തറ സുബ്രഹ്മണ്യ വിലാസത്തിൽ സിബി ശ്രീധർ, മൈലപ്പുറം മുക്കടച്ചെരുവിൽ അജിൻ, പ്രക്കാനം ഹരിശ്രീ ഭവനം ഷീല, മലയാലപ്പുഴ വടക്കേക്കര ജിതിൻ വിക്രമൻ എന്നിവരാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ ശല്യം രൂക്ഷമായി വരികയാണ്. ജനങ്ങൾ ഭീതിയോടെയാണ് പുറത്തിറങ്ങുന്നത്.
മലങ്കര സുറിയാനി സഭാ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള പത്തനംതിട്ട പ്രകാശധാര സ്കൂളിന്റെ രജത ജൂബിലി സമാപന സമ്മേളനം ഒൻപത് വ്യാഴാഴ്ച നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. തുമ്പമൺ ഭദ്രാസന മെത്രോപൊലിത്തയായിരുന്ന ഫിലിപ്പോസ് മാർ യൗസേബിയോസിന്റെ എഴുപതാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് പ്രകാശധാര സ്കൂൾ ആരംഭിച്ചത്. നൂറ്റി രണ്ട് കുട്ടികളും ഇരുപത്തിയൊന്ന് അധ്യാപകരുമുള്ള സ്കൂളിൽ കുട്ടികളുടെ വിവിധ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം സ്പീച്ച് തെറാപ്പി, ഫിസിയോതെറാപ്പിയും നടത്തുന്നു. മുതിർന്ന കുട്ടികൾക്ക് മെഴുകുതിരി നിർമ്മാണം, കോട്ടൺ നിർമ്മാണം എന്നിവയിൽ പരിശീലനം നൽകുന്നു. സിൽവർ ജൂബിലി ഭാഗമായി ഭിന്നശേഷിക്കാർക്കായുള്ള ആജീവനാന്ത പുനരധിവാസ കേന്ദ്രം ആരംഭിക്കാൻ പദ്ധതിയുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഉള്ള എല്ലാ ആ, സ്കൂളുകളുമായിട്ട് നോക്കിയിട്ട് ഒരു മൂവായിരം നാലായിരത്തി താഴെ ആളുകളെ മാത്രമേ നമുക്ക് കേറ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ആ, വലിയ അനന്തമായ ശുശ്രൂഷയുടെ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇത്. അത് ആളുകളുടെ മനസ്സിലേക്കൊന്ന് എത്തിക്കുക എന്നുള്ള ഒരു പ്രധാന ചിന്ത കൂടെ നമുക്ക് ഈ ജൂബിലിയുടെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമുകളിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്.
ഭദ്രാസന മെത്രോപൊലിത്ത ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം, ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺസൺ കല്ലിട്ടതിൽ കോർ എപ്പിസ്കോപ്പ, Jubilee committee general convener professor doctor K Mathew, convener Shaji Madathilethu, programme committee chairman father Thomas K Chacko, publicity committee chairman father Biju Thomas Paranthal, convener professor G John, Ivan Vakayar, professor K C Mani, professor K J Mathew, Aju Vakayar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.